രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് markzuckerberg നടത്തിയ പരാമർശം ഏറെ വിവാദമായിരുന്നു. ഇപ്പോൾ ഈ വിവാദ പരാമർശത്തിൽ ഭാരതത്തോട് മാപ്പ് പറഞ്ഞിരിക്കുകയാണ് സോഷ്യൽ മീഡിയ ഭീമന്മാരായ മെറ്റ. സക്കർബർഗിന്റെ പരാമർശത്തിൽ കമ്പനിയുടെ ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തുമെന്ന് I T parliamentary പാനലിന്റെ തലവനായ B J P M P Nishikant Dubey കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഇതിനു പുറമെ സക്കർബർഗിന്റെ പരാമർശം തെറ്റാണെന്ന് ചൂണ്ടിക്കാട്ടി കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് രംഗത്തെത്തുകയും ചെയ്തിരുന്നു. പിന്നാലെയാണ് മെറ്റയുടെ മാപ്പ് പറച്ചിൽ. ഈ മാസം പത്തിന് നടത്തിയ പോഡ്കാസ്റ്റിലാണ് ഫേസ്ബുക്ക് സഹസ്ഥാപകനും മെറ്റ സിഇഒയുമായ സക്കർബർഗ് വിവാദമായ പരാമർശം നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിലെ സർക്കാരിന് അധികാരം നഷ്ടപ്പെട്ടുവെന്ന markzuckerbergിന്റെ പരാമർശമാണ് വിവാദങ്ങൾക്ക് തിരികൊളുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോകത്തെ വിവിധ ഇടങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പുകളിൽ ഇന്ത്യയിൽ ഉൾപ്പെടെ നിലവിലുണ്ടായിരുന്ന മിക്ക സർക്കാരുകളും കനത്ത തോൽവി ഏറ്റുവാങ്ങി എന്നായിരുന്നു സക്കർബർഗിന്റെ പ്രസ്താവന. കോവിഡ് മഹാമാരിക്ക് ശേഷം വിവിധ രാജ്യങ്ങളിലെ സർക്കാരുകളോട് ജനങ്ങൾക്കുള്ള വിശ്വാസം നഷ്ടപ്പെട്ടുവെന്ന് പറഞ്ഞ സക്കർബർഗ് അതിനുദാഹരണമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയിലെ ഭരണകക്ഷി പരാജയപ്പെട്ടത് എന്നും പരാമർശിച്ചിരുന്നു. വിവാദ പരാമർശത്തിന്റെ പേരിൽ മെറ്റയ്ക്ക് പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റി സമൻസ് അയച്ചിരുന്നു. തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിച്ചതിന്റെ പേരിലാകും മെറ്റയെ വിളിച്ചു വരുത്തുകയെന്ന് വാർത്താവിനിമയവും വിവര സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട പാർലമെന്ററി സമിതി ചെയർമാനും ബി ജെ പി എം പിയുമായ നിഷികാന്ത് ദുബെ നേരത്തെ വ്യക്തമാക്കിയിരുന്നത്. തെറ്റുപറ്റിയതിന്റെ പേരിൽ പാർലമെന്റിനോടും രാജ്യത്തെ ജനങ്ങളോടും സ്ഥാപനം മാപ്പ് പറയേണ്ടതാണെന്നും അദ്ദേഹം കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമമായ എക്സിലൂടെ പറഞ്ഞിരുന്നു. സക്കർബർഗിന്റെ പരാമർശം തെറ്റാണെന്ന് കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവും എക്സിൽ വ്യക്തമാക്കിയിരുന്നു. സക്കർബർഗിൽ നിന്നും വ്യാജവിവരം പ്രചരിച്ചത് ഖേദകരമാണെന്നും സത്യവും വിശ്വാസ്യതയും ഉയർത്തിപ്പിടിക്കണമെന്നും മെറ്റയെ ടാഗ് ചെയ്ത് അദ്ദേഹം കുറിച്ചു. ഈ ട്വീറ്റിന് മറുപടിയായാണ് മെറ്റ മാപ്പ് പറഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ നിലവിലുള്ള പല പാർട്ടികളും പരാജയപ്പെട്ടെന്ന markzuckerbergിന്റെ നിരീക്ഷണം പല രാജ്യങ്ങളുടെയും, എന്നാൽ അതിൽ ഇന്ത്യ ഉൾപ്പെടുന്നില്ല. അശ്രദ്ധ കാരണമുണ്ടായ ഈ പിഴവിൽ ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. മെറ്റയെ സംബന്ധിച്ച് ഇന്ത്യ വളരെയധികം പ്രാധാന്യമുള്ളതാണ്. ഇന്ത്യയുടെ മികച്ച ഭാവിക്ക് വേണ്ടിയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. മെറ്റയുടെ വൈസ് പ്രസിഡന്റ് ശിവ്കാന്ത് തുക്രാൾ എക്സിൽ കുറിച്ചു. Web desk Tatwamayi News.
Partner CoHNA, Coalition of Hindus of North America. Edubix, online executive education. Focus Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayathra dot com. Iron Build, Gujarat. Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.